സ്വാഗതം 7 Day Miracles ചാനലിലേക്ക്. നിങ്ങൾക്കറിയാമോ, നമ്മുടെ ദിവസത്തിന്റെ ആദ്യത്തെ 30 മിനിറ്റുകൾ നമ്മുടെ മുഴുവൻ മൂഡ് സെറ്റ് ചെയ്യുന്നു. ഇന്നൊരു സിമ്പിൾ എക്സ്പെരിമെന്റ് ചെയ്താലോ? പക്ഷേ അതിനു മുൻപ് ഒരു ചെറിയ ക്വസ്റ്റ്യൻ. നിങ്ങളിപ്പോൾ എത്ര ഹാപ്പിയാണ് on a scale of 1 to 10? നാം എല്ലാവരും ഒരേ സ്ഥിതിയിൽ തന്നെയാണ്. രാവിലെ എണീറ്റാൽ ഫോൺ ചെക്ക് ചെയ്യുന്നു, വാട്സപ്പ് സ്റ്റാറ്റസ് കാണുന്നു, 90% നെഗറ്റീവ്. ന്യൂസ് നോക്കുന്നു, എല്ലാം പ്രശ്നങ്ങൾ തന്നെ. സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുന്നു, കമ്പാരിസൺ ആൻഡ് ഫോമോ. ഇതെല്ലാം കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നു എന്തോ ഒരു എനർജി കുറവ് പോലെ. നിങ്ങൾക്കറിയാമോ, നമ്മുടെ ബ്രെയിൻ ഒരു സ്പോഞ്ച് പോലെയാണ്. എന്ത് അബ്സോർബ് ചെയ്യുന്നുവോ അതാണ് output. Garbage in, garbage out. Good stuff in, good vibes out. The simple challenge. ഇന്നത്തെ ചലഞ്ച് വളരെ സിമ്പിളാണ്. Positive inputs only. ഇതിന് കുറച്ച് റൂൾസ് ഉണ്ട് കേട്ടോ, പറയട്ടെ. 1, രാവിലത്തെ ആദ്യത്തെ ഒരു മണിക്കൂർ നെഗറ്റീവ് ന്യൂസ് വേണ്ട. 2, ഒരാൾ കംപ്ലൈൻറ്റ് ചെയ്താൽ വിഷയം മാറ്റി സംസാരിക്കുക. 3, സോഷ്യൽ മീഡിയയിൽ നല്ല കാര്യങ്ങൾ മാത്രം ലൈക്ക് ചെയ്യുക. ഈസി അല്ലേ? പക്ഷേ ഇങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? അത് ഞാൻ ഇപ്പോൾ പറയില്ല, നിങ്ങൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കൂ. Practical morning routine. Positive മോർണിംഗിനായി 1, എഴുന്നേറ്റ ഉടൻ തലേ ദിവസത്തിൽ സംഭവിച്ച 3 നല്ല കാര്യങ്ങൾ, നിങ്ങൾക്ക് സന്തോഷം നൽകിയ 3 കാര്യങ്ങൾക്ക് മനസ്സിൽ നന്ദി പറയുക. 2, നിങ്ങളുടെ ഡെയിലി വർക്ക് ചെയ്യുമ്പോൾ, അതായത് കുക്ക് ചെയ്യുമ്പോൾ, വാഷ് ചെയ്യുമ്പോൾ ഒക്കെ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ട് മൂളിക്കോളൂ. 3, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ നല്ല വീഡിയോ, കോമഡി വൺസ് അല്ലെങ്കിൽ ഇൻസ്പിറേഷണൽ എന്നിവ കാണൂ. നിങ്ങളുടെ ഇഷ്ടഗാനം ഏതാ? കമൻറ്റ് ചെയ്യൂ. റിയൽ ലൈഫ് കോൺവെർസേഷൻ ഹാക്സ്. ഏറ്റവും ഡിഫിക്കൽട്ട് പാർട്ടാണിത്. മറ്റുള്ളവർ നെഗറ്റീവായി സംസാരിച്ചാൽ നാം എന്ത് ചെയ്യും? ഫോർ എക്സാമ്പിൾ, എൻ്റെ ഒരു ഫ്രണ്ട് പറയുകയാണ്, എൻ്റെ ബോസ് വളരെ മോശപ്പെട്ടയാളാ, അറിയാമോ? നോർമൽ റെസ്പോൺസ് എന്താ? അതെ അതെ, എൻ്റെ ബോസും അങ്ങനെ തന്നെ. പക്ഷേ നെഗറ്റീവ് ഹാക്ക് ഞാൻ പറഞ്ഞു തരാം. ഇങ്ങനെ പറയൂ, ശരിയാ, പിന്നെ നിനക്ക് ഈയിടെ സാലറി കൂടിയെന്ന് കേട്ടല്ലോ, എങ്ങനെയാ പ്രൊമോഷൻ കിട്ടിയോ? വിഷയം മാറിയില്ലേ? ഇനി നിങ്ങളുടെ വീട്ടിലെ ആരെങ്കിലും പറയുന്നു, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്യുന്നു, ഓ ഈ നശിച്ച ട്രാഫിക്, ഈ വെയിൽ, ഒന്നും സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. പോസിറ്റീവ് റീഡയറക്ഷൻ എന്താ? ഇങ്ങനെ പറയൂ, അതെ ശരിയാ, പിന്നെ നിനക്കറിയാമോ ഞാനിന്ന് എൻ്റെ ഒരു പഴയ ഫ്രണ്ടിനെ കണ്ടു, വളരെ സന്തോഷമായി കണ്ടപ്പോ. ഇങ്ങനെ വിഷയം മാറ്റാമല്ലോ. നിങ്ങൾ ഒരിക്കലും നെഗറ്റിവിറ്റിയെ അറ്റാക്ക് ചെയ്യരുത്, സ്ലോലി പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോവുക.
റിയൽ ടാസ്ക്: ഇന്നൊരാൾ നെഗറ്റീവായി സംസാരിച്ചാൽ നിങ്ങൾക്ക് റീഡയറക്റ്റ് ചെയ്യാൻ കഴിയുമോ? ഇനി കുറച്ച് ക്വിക്ക് എനർജി ബൂസ്റ്റേഴ്സ് പറഞ്ഞു തരാം. ചിലപ്പോൾ നമ്മുടെ എനർജി ഡ്രെയിൻ ആയാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? 2 മിനിറ്റ്സ് ഹാക്സ് കൊണ്ട് നമുക്ക് ഓക്കെ ആക്കാം. 1, പവർ പോസ്. 2 മിനിറ്റ്സ് സൂപ്പർ ഹീറോയെ പോലെ നിൽക്കൂ, ആരും കാണാതെ വേണം കേട്ടോ. 2, ഗ്രാറ്റിറ്റ്യൂഡ് ലിസ്റ്റ്. 5 നല്ല കാര്യങ്ങൾ അതിവേഗം ചിന്തിക്കൂ. 3, കോംപ്ലിമെന്റ് ബൂസ്റ്റർ. ഒരാളെ ജെന്യൂനായി കോംപ്ലിമെന്റ് ചെയ്യുക. ഇനിയൊരു 5 മിനിറ്റ്സ് ടാസ്ക് പറഞ്ഞു തരാം. 1, നേച്ചർ വാച്ച്. പുറത്തു പോകൂ, ആകാശം നോക്കൂ, ഫ്രഷ് എയർ ശ്വസിക്കൂ. 2, ഫേവറേറ്റ് സോങ് കേൾക്കൂ. എത്ര ലൗഡാകാമോ അത്രയും ലൗഡാക്കി കേൾക്കൂ. ഓക്കെ, ഞാനൊരു സീക്രട്ട് പറയട്ടെ. ഈ പോസിറ്റീവ് ഇൻപുട്സ് ഓൺലി ചലഞ്ച് ചെയ്ത ആൾക്കാരിൽ 87% പേർക്കും ഒരു പർട്ടിക്കുലർ കാര്യം സംഭവിച്ചു. ഞാൻ ഇപ്പോൾ അത് പറയില്ല, കാരണം ഞാൻ പറഞ്ഞാൽ പിന്നെ അതൊരു പ്ലാസിബോ എഫക്റ്റായി പോകും. പക്ഷേ ഇന്ന് നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ സ്ലീപ്പ് ക്വാളിറ്റി. പിന്നെ നാളെ രാവിലെ എണീക്കുമ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നും നോക്കുക. Realistic challenge and solutions. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും, ഓക്കെ നിങ്ങൾ പറയും ഇതെല്ലാം പറയാൻ എളുപ്പമാണ്, യഥാർത്ഥത്തിൽ ഡിഫിക്കൽട്ട് തന്നെയാണ് എന്ന്. അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. പ്രോബ്ലം 1, ന്യൂസ് കാണണമല്ലോ, അല്ലാതെ ഈ ലോകത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് എങ്ങനെ അറിയാനാ എന്ന്. അതിനുള്ള സൊല്യൂഷൻ എന്താ? വൈകുന്നേരം 6 മണിക്ക് ഒരു 15 മിനിറ്റ് നേരം ന്യൂസ് കാണൂ, രാവിലെ വേണ്ട. പ്രോബ്ലം 2, എൻ്റെ ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സ് നെഗറ്റീവായി സംസാരിക്കുന്നു. സൊല്യൂഷൻ, അവരെ മാറ്റാൻ ശ്രമിക്കരുത്, പകരം നിങ്ങൾ പോസിറ്റീവായിരിക്കുക, പതിയെ അവരും മാറിക്കോളും. ഓർക്കുക, ഒരിക്കലും പെർഫെക്റ്റ് ആകാൻ ശ്രമിക്കരുത്. Even 80% is enough. Evening check in method. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഒരു സിമ്പിൾ ചെക്ക് ഇൻ ചെയ്യാം. 3-2-1 ടെക്നിക്. 3, ഗുഡ് തിങ്സ്, ഇന്ന് സംഭവിച്ച നല്ല 3 കാര്യങ്ങൾ. 2, ഗ്രേറ്റ്ഫുൾ മൊമെന്റ്സ്, എന്തിനൊക്കെ നന്ദി പറയാൻ തോന്നുന്നു എന്നത്. ടുമോറോസ് എക്സൈറ്റ്മെന്റ്, നാളെ എന്താണ് കാത്തിരിക്കുന്നു എന്നുള്ളത്. നിങ്ങൾക്ക് ഇന്ന് എത്ര ശതമാനം എനർജി ഉണ്ടായിരുന്നു? ഇന്ന് മിക്ക സമയവും നിങ്ങൾ എങ്ങനെ ഫീൽ ചെയ്തു? ഹാപ്പിയാണോ, അതോ നോർമൽ തന്നെയാണോ, അതോ സാഡാണോ? ഇനിയൊരു challenge score. Positive inputs only എത്രമാത്രം ഫോളോ ചെയ്യാൻ കഴിഞ്ഞു? 10-ൽ എത്ര? ഇതൊക്കെ മനസ്സിൽ ചിന്തിച്ചാൽ മതി കേട്ടോ, 2 മിനിറ്റ്സ് മാത്രം.
നാം എന്ത് കാണുന്നു, എന്ത് കേൾക്കുന്നു, എന്ത് വായിക്കുന്നു, ഇതൊക്കെ നമ്മെ രൂപപ്പെടുത്തുന്നു. അതുകൊണ്ട് ഇവ ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കുക. ഡേ 6-ൽ വീണ്ടും കാണാം. അതുവരെ stay positive always and take positive inputs only.